നമസ്കാരം. Backpacker Arunima എന്ന യൂട്യൂബറെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? ഒറ്റയ്ക്ക് പല രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് അവിടെ നിന്നുള്ള കാഴ്ചകളും അനുഭവങ്ങളും ഒക്കെ തന്നെ വീഡിയോസാക്കി ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും ഒക്കെ തന്നെ പുള്ളിക്കാരി ഷെയർ ചെയ്യാറുണ്ട്. ഒരു യാത്രാമോഹി അല്ലെങ്കിൽ യാത്രയെ പ്രണയിച്ച പെൺകുട്ടി എന്ന് വേണമെങ്കിൽ പുള്ളിക്കാരിയെ നമുക്ക് വിശേഷിപ്പിക്കാം. അപ്പൊ ഈ ഒരു കാലഘട്ടത്തിലും ഒറ്റയ്ക്കൊരു പെൺകുട്ടി പല രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുക, അതും ഒട്ടും സേഫ് അല്ലാത്ത സ്ഥലങ്ങളിലൂടെ ഒക്കെ പുള്ളിക്കാരി സഞ്ചരിച്ചിട്ടുണ്ട്. അപ്പൊ ആ സമയങ്ങളിലൊക്കെ നല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, ചീത്ത അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരി സത്യത്തില് പല സ്ത്രീകൾക്കും ഒരു ഇൻസ്പിറേഷനാണ്. ഇങ്ങനെ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന, യാത്ര ചെയ്യാൻ ഡ്രീം ചെയ്യുന്ന ഒത്തിരി സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അവർക്കൊന്നും ഒരിക്കലും സാധിക്കാത്ത ഒരു കാര്യമാണ് പുള്ളിക്കാരി ഈ ഒരു ചെറിയ പ്രായത്തിലെ അച്ചീവ് ചെയ്തെടുത്തത്. അപ്പൊ ആ ഒരു കാര്യത്തില് പുള്ളിക്കാരി ഒരു ഇൻസ്പിറേഷനാണ്. പുള്ളിക്കാരിയുടെ അച്ചീവ്മെന്റ് വലിയൊരു കാര്യം തന്നെയാണ്. നാൽപ്പത്തിയൊന്ന് രാജ്യങ്ങളോളം പുള്ളിക്കാരി ഇപ്പോൾ തന്നെ സഞ്ചരിച്ചു കഴിഞ്ഞു. അങ്ങനെ പല സ്ഥലങ്ങളിലൂടെയൊക്കെ തന്നെ പോകാറുണ്ട്. അവിടെ നിന്നൊക്കെ തന്നെ പല ചീത്തയായിട്ടുള്ള എക്സ്പീരിയൻസുകളും പുള്ളിക്കാരിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ എക്സ്പീരിയൻസുകളൊക്കെ തന്നെ യൂട്യൂബ് വീഡിയോ ആയിട്ട് ഷെയർ ചെയ്തിട്ടുമുണ്ട്. അപ്പൊ പുള്ളിക്കാരി എവിടെയെങ്കിലും പോകുന്ന സമയത്ത് അവിടെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ പരിചയപ്പെട്ട് അവിടെയൊക്കെയുള്ള ആൾക്കാരുടെ വീടുകളിലൊക്കെയാണ് സ്വാഭാവികമായിട്ടും താമസിക്കാറുള്ളത്. അങ്ങനെ ഹോട്ടലുകളിലോ അങ്ങനെയൊന്നുമല്ല, ഒന്നെങ്കിൽ ടെന്റ് കെട്ടി താമസിക്കും, ആരെങ്കിലുമൊക്കെ പരിചയപ്പെടുമ്പോൾ അവരുടെ വീടുകളിൽ പോയി താമസിക്കും, അവിടെ നിന്നൊക്കെ ഫുഡ് കഴിക്കും. അങ്ങനെ ഒരു നാടിനെ തൊട്ടറിഞ്ഞിട്ടാണ് ഇവർ സഞ്ചരിക്കാറുള്ളത്. ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഉള്ളൊരു ട്രാവൽ ബ്ലോഗർ അല്ല, ഒരു റിയൽ ട്രാവൽ ബ്ലോഗർ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ അങ്ങനെ ഇരിക്കെ അഞ്ച് ദിവസം മുമ്പ് അരുണിമ അരുണിമയുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. അപ്പൊ അമേരിക്കയിലാണ് ഇപ്പൊ പുള്ളിക്കാരി. അമേരിക്കയിൽ പോകുന്ന ആ ഒരു യാത്രാ അനുഭവത്തെ കുറിച്ചിട്ടാണ് ആ വീഡിയോ. ആ വീഡിയോയുടെ തുടക്കത്തിൽ ജോർജ് എന്ന് പറയുന്ന ഒരു അപ്പച്ചനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആ അപ്പച്ചനാണ് അരുണിമ അമേരിക്കയിൽ ചെന്നപ്പോൾ അരുണിമയെ പോയി എയർപോർട്ടിൽ നിന്ന് പോയി പിക്ക് ചെയ്തതും അവിടെ താമസ സൗകര്യമൊക്കെ ഒരുക്കി കൊടുക്കുന്നത്. അപ്പൊ അപ്പച്ചന്റെ വീട്ടിലായിരുന്നു അരുണിമ രണ്ട് ദിവസം താമസിച്ചത്. ഈ വീഡിയോയുടെ ഒടുവിൽ ആ വീഡിയോയുടെ തംബ്നെയിൽ തന്നെ ഭയങ്കര ഒരു വല്ലാത്ത തംബ്നെയിലാണ്. ഒറ്റയ്ക്കായി ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോകുന്നു എന്നുള്ള രീതിയിലാണ് തംബ്നെയിൽ. ഇതാണ് തംബ്നെയിൽ. ആ വീഡിയോയുടെ അവസാനം ഈ അപ്പച്ചന്റെ ഈ വീട്ടിൽ നിന്ന് അരുണിമയെ അപ്പച്ചന്റെ കൊച്ചുമക്കളെ ഇറക്കി വിട്ടു. അതും പാതിരാത്രിയാണ്, പന്ത്രണ്ട് മണി സമയമാണ്, നല്ല തണുപ്പുള്ള സമയമാണ്. അപ്പോൾ ഒറ്റയ്ക്ക് ഇറക്കി വിട്ടു. അപ്പോൾ ആ തണുപ്പത്ത് രാത്രിയിൽ എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയാതെ നിൽക്കുന്ന അരുണിമ അങ്ങനെ ഭയങ്കര ഇമോഷണലായിട്ട് വിഷമിച്ചാണ് ആ വീഡിയോയുടെ അവസാനം പുള്ളിക്കാരി സംസാരിക്കുന്നത്. എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ല, ഒറ്റയ്ക്കേ ഉള്ളൂ, തന്നെ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര വിഷമം വരും. ഒരു പെൺകുട്ടിയെ ഇറക്കി വിട്ടേക്കുന്നു, അത് മലയാളികളാണ്, അമേരിക്കൻ മലയാളികളാണെന്നുണ്ടെങ്കിൽ പോലും ഒരു പെൺകുട്ടിയെ ഇറക്കി വിട്ടേക്കുന്നു, വളരെ മോശമായി പോയി, ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ആ അപ്പച്ചനും അപ്പച്ചന്റെ വീട്ടുകാർക്കും നല്ല രീതിയിലുള്ള ഹേറ്റ് കമന്റുകളിലൂടെ വന്നു. എന്നാൽ അരുണിമ പറഞ്ഞൊന്നും സത്യമല്ലായിരുന്നു എന്നാണ് ഇപ്പൊ അറിയാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ അന്ന് ആ വീട്ടിൽ എന്താണ് നടന്നത് എന്നുള്ളതിന്റെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ അതിനു മുമ്പ് ആദ്യം അരുണിമയുടെ വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം.
ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് യു എസിലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടിൽ ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ എനിക്ക് നാല് വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആൾ ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു, ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട് നിങ്ങൾക്കറിയാം, എൻ്റെ വീട്ടിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെയും വന്ന് താമസിച്ചതാണ്. ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ, ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, പത്ത് എഴുപത് വയസ്സുണ്ട്. ആ എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി.
അപ്പൊ ഇതാണ് അരുണിമ ആദ്യം ഇട്ട വീഡിയോ. ഈ വീഡിയോയിലാണ് ഭയങ്കര ഇമോഷണലായിട്ട് അരുണിമ കരഞ്ഞ ഒറ്റയ്ക്കാണ്, രാത്രിയാണ് നമുക്ക് കാണാൻ സാധിക്കും. അത് മാത്രമല്ല അരുണിമ ആ വീടിന്റെ ഇമേജ് ഒക്കെ തന്നെ കാണിക്കുന്നുണ്ട്. ആദ്യം അപ്പച്ചന്റെ ഇമേജും ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണുന്നുണ്ട്. അപ്പം പൂർണ്ണമായിട്ടും അവരുടെ മൊത്തം ഡീറ്റെയിൽസും അരുണിമയുടെ വീഡിയോയിലൂടെ ആൾക്കാർ അറിഞ്ഞു. അപ്പൊ ആ കുടുംബത്തിന് മൊത്തത്തിൽ നാണക്കേടായി. പാതിരാത്രിയായപ്പോൾ ഒരു പെൺകുട്ടിയെ ഒറ്റയ്ക്ക് ഇറക്കി വിട്ടേക്കുന്നു എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ്. ഒരുപാട് ആൾക്കാർ ഹേറ്റ് ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഹേറ്റ് ആ കുടുംബത്തിന് കിട്ടി. ഇനി യഥാർത്ഥത്തിൽ അന്ന് രാത്രി അവിടെ എന്താണ് നടന്നത് എന്നുള്ളതിന്റെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
പോണോന്നല്ലേ പറഞ്ഞേ? മൺഡേ
നാളെ പോകണമെന്ന് പറയുമ്പോൾ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിയൊരു വന്നല്ലോ.
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ.
നിങ്ങൾ അത്രയും എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാൾ വിളിച്ച് സംസാരിച്ച് അതുകൊണ്ടാണ് ഞാൻ വന്നത് അല്ലേ?
അത് നീയല്ലേ പറഞ്ഞ? ഞാൻ പറഞ്ഞിട്ടില്ല അവളോട് അവൾ പോകുന്നു പറഞ്ഞില്ല. നീ പിന്നെ അത് സംസാരിച്ചു.
കയറി സംസാരിച്ച എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിത്തം ചെയ്യാൻ. അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go to now.
No no,
ഇപ്പം പോണമെന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
Tomorrow morning.
ഇന്ന് പോകണമെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോകണമെന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെയും പറഞ്ഞിട്ടില്ല.
നാളെ പോണമെന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണമെന്നാ പറഞ്ഞേ.
ഇന്ന് പോവാ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ അതെനിക്ക് മനസ്സിലായി, എവിടെയും പോകണം.
Where you are going now in this night? അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു ഇവിടെ.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്, ഇതെന്റെ നാൽപ്പത്തൊന്നാമത്തെ രാജ്യമാണ്.
എല്ലാം മനസ്സിലായി.
നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടെയൊക്കെയാണ് താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നത്? അല്ലെങ്കിൽ നിങ്ങളൊക്കെ ലോകം കാണാത്തവരല്ലേ ഞാൻ?
ലോകമായാലും ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
അല്ല,
ആ ഓക്കെ, മനസ്സിലായി.
ഞങ്ങളെ
നാളെ നാളെ പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അതിനകത്ത് നാളെ പോയാൽ പോരെ?
അത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട് എന്നുള്ളത്.
അല്ല, ഞങ്ങൾ പോകണമെന്ന് പറഞ്ഞില്ല, നാളെ പോകണം.
It's okay. അത് നാളെ നാളെ പോകണമെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്.
മൺഡേ മോർണിംഗ് പറഞ്ഞേ.
I did not say tomorrow. Do not try.
Okay, നാളെ നാളെ നോക്കാം.
Yeah, അതിന്റെ അ- അർത്ഥം എന്തുവാ? എനിക്ക് നിങ്ങളുടെ പ- നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. എന്റെ അപ്പനും അമ്മ എന്നെ സ്കൂളിൽ വിട്ടതാ, അതുപോലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. Do not disrespect me in my home, and that's the tone that you both of you guys are taking.
ആ അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്, മനസ്സിലായില്ലേ? അതായത് എന്റെ അടുത്ത് അതേ രീതിയിലാണ് സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ നിൽക്കാത്തത്.
അല്ല, ഓ my.
നീ എന്നോ- നീ എന്നോട് പറ എന്നോട് പറയാതെ ഇപ്പൊ അവരോട് സംസാരിക്കുന്നത് നീ എന്നോടല്ലേ ആദ്യം.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ഉളുപ്പുണ്ട്, ലേശം ഉളുപ്പുള്ള ഒരാൾ ഉളുപ്പില്ല.
കണ്ടല്ലോ. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ അന്ന് രാത്രി ആ വീട്ടിൽ സംഭവിച്ചത്. ആ അപ്പച്ചന്റെ കൊച്ചുമക്കള് കൊച്ചുമകൾ അരുണിമയോട് പറഞ്ഞു, അടുത്ത ദിവസം വേറൊരു അക്കോമഡേഷൻ നോക്കണം, എന്നിട്ട് തിങ്കളാഴ്ച വീട്ടിൽ നിന്ന് മാറി താമസിക്കണം. ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് റിയാക്ട് ചെയ്ത് അവരോടും ദേഷ്യപ്പെട്ട് നിങ്ങളുടെ ഔദാര്യത്തിനൊന്നുമല്ല ഞാനിവിടെ ജീവിക്കുന്നത്. പക്ഷേ അരുണിമ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് അരുണിമയ്ക്ക് കിട്ടിയ ഔദാര്യം തന്നെയാണ്. ജോർജ് എന്ന് പറഞ്ഞ അപ്പച്ചൻ ഒറ്റയ്ക്ക് നാട്ടിൽ വന്ന ആ പെൺകുട്ടിയെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്തുകൊണ്ട് പോയി അവിടെ താമസ സൗകര്യം ഒരുക്കി കൊടുത്തു. രണ്ട് ദിവസം അവിടെ താമസിച്ചു.
രണ്ട് ദിവസം അവിടെ താമസിച്ചു എന്നുള്ളത് നോട്ട് ചെയ്യണം. ആ വീട്ടിലാണ് രണ്ട് ദിവസമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അരുണിമയ്ക്ക് കിട്ടിയ ഔദാര്യം തന്നെയാണ്. അരുണിമ ഔദാര്യത്തിന് തന്നെയാണ് അരുണിമ അവിടെ താമസിച്ചത്. വിളിച്ചു വരുത്തിയതാണെന്നുണ്ടെങ്കിൽ പോലും ആ അപ്പച്ചൻ ചെയ്തു തന്ന അതിനെ ഔദാര്യം എന്ന് തന്നെ കണക്കാക്കാം. ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെയാണ് ആ അപ്പച്ചൻ അവിടെ താമസ സൗകര്യം ഒരുക്കി കൊടുത്തത്. എന്നിട്ട് അവസാനം എന്താണ് അത് അരുണിമ ചെയ്തത്? ആ അപ്പച്ചനെയും കൂടി നാണം കെടുത്തി. അദ്ദേഹം ചെയ്തു തന്ന നന്മയെ പോലും അവഗണിച്ച് ആ നന്മയെ പോലും നാണം കെടുത്തി. അതാണ് അരുണിമ കാണിച്ചത്. ഇതിനകത്ത് ഇത്രയും അരുണിമ റിയാക്ട് ചെയ്യുമ്പോഴും ആ കൊച്ചുമക്കളായിക്കോട്ടെ ബാക്കി എല്ലാവരും വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്. അല്ലാതെ ചീത്തയായിട്ടുള്ള ഒരു വാക്ക് പോലും ഉപയോഗിക്കുന്നില്ല. അരുണിമയെ ഫോഴ്സ്ഫുള്ളി ഇറക്കി വിടുന്നില്ല. അരുണിമ പോകാൻ സമയത്തും എല്ലാവരും പറയുന്നുണ്ട് രാത്രി പോകണ്ട, രാത്രി പോകണ്ട, രാത്രി പോകാനല്ല പറഞ്ഞത്, വേറൊരു അക്കോമഡേഷൻ നോക്കണമെന്നാണ് പറഞ്ഞത്. സി, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, നമ്മുടെ വീട്ടിലേക്ക് ഇപ്പൊ നമ്മുടെ അപ്പച്ചനോ അമ്മച്ചിയോ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനോ അമ്മയോ ആരെങ്കിലും ഏതെങ്കിലും പരിചയമില്ലാത്തൊരു പെൺകുട്ടിയെ വിളിച്ചോണ്ട് വരിക, അല്ലെങ്കിൽ പരിചയമില്ലാത്തൊരു ആൺകുട്ടിയെ വിളിച്ചോണ്ട് വരിക, എന്നിട്ട് താമസ സൗകര്യം ഒരുക്കി കൊടുക്കുക. നമ്മൾക്ക് എല്ലാവർക്കും ഒരു സംശയം വരത്തില്ലേ? അതേ സംശയമാണ് ഇവിടെ ഉണ്ടായത്. ആ അപ്പച്ചൻ ഒരുപക്ഷെ വീട്ടുകാരോട് ആരോടും തന്നെ വലിയ രീതിയിൽ അനുവാദം വാങ്ങിക്കാതെ അല്ലെങ്കിൽ സമ്മതം ചോദിക്കാതെ അഭിപ്രായം ചോദിക്കാതെ ആയിരിക്കാം ആ അപ്പച്ചൻ അരുണിമയെ അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചത്. ആ സമയത്ത് ആ അപ്പച്ചന്റെ മക്കൾക്ക് തീർച്ചയായിട്ടും സംശയം ഉണ്ടാകും. ആ സംശയം കൊച്ചുമകളിലൂടെ പ്രകടിപ്പിക്കപ്പെട്ടു, അത്രയേ ഉള്ളൂ. അപ്പൊ ഉറപ്പായിട്ടും വരും. ഒന്നും അറിയാത്ത ഒരു പരിചയമില്ലാത്ത ഒരു വ്യക്തിയെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ട് താമസിപ്പിക്കുമ്പോൾ എല്ലാവർക്കും സംശയം വരും. ഈ കാലഘട്ടം അങ്ങനെയാണ്. ഇപ്പൊ അരുണിമ ഒരു യൂട്യൂബർ ആണ് എന്നുള്ളത് അരുണിമയുടെ മാത്രം അരുണിമയെ മാത്രം ബാധിക്കുന്ന അഫക്ട് ചെയ്യുന്ന വിഷയമാണ്. അരുണിമ യൂട്യൂബർ ആണെന്ന് പറഞ്ഞുകൊണ്ട് അരുണിമ വലിയ സംഭവമൊന്നും ആയില്ല. അരുണിമ ഒരുപാട് രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്തു, അരു അരുണിമ ഒത്തിരി ലോകം കണ്ടതാണ് എന്നൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഓരോ വ്യക്തികൾക്ക് സംശയമുണ്ടാകും. സ്വന്തം വീട്ടിലേക്ക് ഒരാളെ വിളിച്ചു വരുത്തി താമസിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സംശയമുണ്ടാകും. ഈ കാലഘട്ടം അങ്ങനെയാണ്. അരുണിമ എത്ര ലോകം കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അരുണിമയുടെ ഉള്ളിലുള്ള മിസ്റ്റേക്കുകൾ അങ്ങനെ തന്നെ നിൽക്കത്തില്ലേ? അരുണിമയും തെറ്റ് ചെയ്യാറില്ലേ? അപ്പൊ ആരെ വിശ്വസിക്കും ഈ ഒരു കാലഘട്ടത്തിൽ? ആരെ വിശ്വസിക്കാൻ ആർക്കും പറ്റത്തില്ല. അങ്ങനൊരു കാലഘട്ടമാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇങ്ങനെയൊക്കെ ആൾക്കാർ ബിഹേവ് ചെയ്യും. എന്നിട്ട് പോലും അവർ അവർ വളരെ മാന്യമായിട്ടാണ് ബിഹേവ് ചെയ്തത്. അരുണിമയാണ് തിരിച്ച് റിയാക്ട് ചെയ്തത്. ഇത്രയും ദിവസം അവിടെയാണല്ലോ താമസിച്ചത്, അദ്ദേഹത്തിന്റെ ആ ഒരു നന്മ കൊണ്ടാണല്ലോ ഞാൻ താമസിച്ചത് എന്ന് പോലും ആലോചിക്കാതെ റിയാക്ട് ചെയ്ത് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അരുണിമ ഇറങ്ങി പോവുമായിരുന്നു. അത് ഈ രണ്ടാമത്തെ വീഡിയോയിൽ നിന്ന് വ്യക്തമാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴി മറക്കാതിരിക്കുക. ഒരു അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയെന്ന് വിചാരിച്ച് നമ്മൾ വലിയ സംഭവങ്ങളൊന്നും ആകുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ വലിയ എന്തോ മികച്ചതൊന്നും ആകുന്നില്ല. അരുണിമ ഒരു ട്രാവൽ ബ്ലോഗർ ആണെന്നുണ്ടെങ്കിൽ അരുണിമയ്ക്ക് കൊള്ളാം. അരുണിമ ട്രാവൽ ചെയ്യുന്നത് അരുണിമയ്ക്ക് വേണ്ടിയിട്ടല്ലേ, അരുണിമയ്ക്ക് കിട്ടുന്ന എക്സ്പീരിയൻസ് ആണ്. ഇത്രയും നാളും ഒത്തിരി സ്ഥലങ്ങളിലൂടെ പോയപ്പോൾ ഇതിനേക്കാട്ടിലൊക്കെ ഒരുപാട് മോശം അനുഭവങ്ങൾ അരുണിമയ്ക്ക് ഉണ്ടായിട്ടില്ലേ? ഉറപ്പായിട്ടും ഉണ്ടായിട്ടുണ്ടാകും. അപ്പം ഇത്രയും ദിവസം താമസിപ്പിച്ചതാണല്ലോ എന്നുള്ളൊരു മര്യാദയെങ്കിലും ആ വീട്ടുകാരോട് കാണിക്കാമായിരുന്നു, അല്ലെങ്കിൽ ആ അപ്പച്ചനോട് കാണിക്കാമായിരുന്നു. പിറ്റേ ദിവസം രാവിലെ പോകണമായിരുന്നു, അങ്ങനെ ചെയ്യാമായിരുന്നല്ലോ ചെയ്യാമായിരുന്നല്ലോ. ആരും തന്നെ അരുണിമ ഇറക്കി വിട്ടിട്ടില്ല.
ജസ്റ്റ് വേറൊരു അക്കോമഡേഷൻ നോക്കണം എന്ന് പറഞ്ഞതിന് ഇത്രയും റിയാക്ട് ചെയ്ത് ഇത്രയും ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് എന്നെ ഇറക്കി വിട്ടേ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരുടെയും മുമ്പിൽ കരഞ്ഞ് സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് വീഡിയോ ഇട്ടു. അതാണ് അരുണിമ കാണിച്ചത്.